ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ ഇന്ന് പുതിയൊരു വീഡിയോ ചെയ്യാൻ പോവാണ്.
ഹലോ ഗായ്സ്,
അപ്പൊ നിങ്ങളെല്ലാം തമ്മിൽ കണ്ടു കാണും, who know me better, എന്നെ ആർക്കാണ് ഏറ്റവും കൂടുതൽ നന്നായിട്ട് അറിയാന്നുള്ളതെന്നാണ് നമ്മളിത് നോക്കാൻ പോണത്. അപ്പൊ രണ്ടുപേരെ ഞാൻ ഇവിടെ വിളിച്ച് ഇരുത്തിയിട്ടുണ്ട്. ഇതെന്റെ അമ്മ, ഇതെന്റെ അനിയത്തി. അപ്പൊ ഇവർ രണ്ടുപേരെയാണ് ഇത് മത്സരിക്കാനുള്ളത്. വെറുതെ മത്സരം മാത്രമല്ല, പണിഷ്മെന്റ് ഉണ്ട് തോക്കണ ആൾക്ക്. അതുകൊണ്ട് പെട്ടെന്ന് ആർക്കാണോ അറിയാന്നുള്ളത് പെട്ടെന്ന് കൈപൊക്കി കൈ പൊക്കണം. ആദ്യം കൈ പൊക്കണ ആൾക്ക് പറയാൻ ചാൻസ്. അപ്പൊ ഇതാണ് കണ്ടീഷൻസ്. അപ്പൊ നമുക്ക് വീട്ടിലോട്ട് പോകും മുമ്പേ, എന്റെ വീട്ടിലോട്ടല്ല വീഡിയോയിലോട്ട് പോകും മുമ്പേ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവര് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
വീട്ടിലോട്ട് വീട്ടിലോട്ട് ആ ബെൽ ബട്ടണും കൂടെ അച്ചുപൊട്ടി.
ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ രണ്ടുപേരും ശ്രദ്ധിച്ചു കേട്ടോ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, എന്റെ ഫേവറേറ്റ് കളർ. ഫസ്റ്റ് നാൻസിയാണ് പൊക്കിയത്. പറ നാൻസി.
പച്ച.
അമ്മയ്ക്കറിയാം. അപ്പൊ അമ്മ ശരിക്കും എനിക്ക് രണ്ടും ഇഷ്ടമാണ്, പക്ഷെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം പച്ചയാണ്. പച്ച കഴിഞ്ഞ് ബ്ലാക്ക് ആണ്. അപ്പൊ രണ്ടും എനിക്ക് ഇഷ്ടമായതുകൊണ്ട് പാവല്ലേ, ഫസ്റ്റ് അല്ലേ. അപ്പൊ നമുക്ക് രണ്ടുപേർക്കും ഓരോ മാർക്ക് വെച്ച് കൊടുക്കാം അല്ലേ, പാവം. അല്ലെങ്കിൽ അമ്മ തോറ്റുപോയി അമ്മ വല്ലതും തിന്നേണ്ടി വരും. അപ്പൊ രണ്ടുപേർക്കും ഓരോരോ മാർക്ക്.
ഞാൻ തിന്നെയൊന്നുമില്ല.
അതെന്തുവാ ഗൈസ്, അത് ഇല്ലല്ലേ? പണിഷ്മെന്റ് ഉണ്ട് അല്ലേ നാൻസി? പണിഷ്മെന്റ് ഉണ്ട്, അതൊക്കെ ഉണ്ട്.
നിന്റെ കയ്യിൽ പാവയ്ക്ക എവിടെ?
പാവയ്ക്ക് മുളകും ഉണ്ട്.
എല്ലാം റെഡിയാണ്.
അല്ലെ ആരെങ്കിലും ഒന്ന് തുല തിന്നാ മതി.
ഞാൻ തിന്നൂല്ല.
ഞാൻ തിന്നൂല. കണ്ട എന്നെക്കാൾ എക്സ്പ്രഷൻ ഉള്ള ആളാണ് ഇവര്. അതാണ് ഈ എക്സ്പ്രഷൻ കിട്ടിയത്. അപ്പൊ നമുക്ക് സെക്കൻഡ് ക്വസ്റ്റ്യൻ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ്. അവളാണ് ആദ്യം പൊക്കിയത്. അമ്മ പെട്ടെന്ന് പൊക്കണം അമ്മ, പക്ഷെ അവള് പറഞ്ഞില്ലെങ്കിൽ അമ്മയ്ക്കാണ് ചാൻസ്. ഓക്കെ നാൻസി പറ.
ഫുഡ് മീൻസ് എന്ന് വെച്ചാൽ
ഭക്ഷണം, ആഹാരം.
ഭക്ഷണം തന്നെ കൊറേ ഭക്ഷണം ഉണ്ടല്ലോ.
എന്നാൽ ഏറ്റവും ഇഷ്ടമുള്ള ഫുഡ്
ഞാൻ പറയുന്ന ബർഗർ.
അമ്മ പറഞ്ഞു. അപ്പം ഇതില് ശരി ഉത്തരം അമ്മയ്ക്കാണ്. അപ്പൊ അമ്മയ്ക്കാണ് ഒരു പോയിന്റ്. അപ്പൊ അമ്മയ്ക്ക് ഇപ്പൊ 2 പോയിന്റ്, നാൻസിക്ക് 1 പോയിന്റ്.
ഞാൻ അതാണ് നിന്റെ ഞാൻ ചോദിച്ചത്.
അത് മീൻസ്
മീൻസ് ബർഗർ, പിസ്സ അങ്ങനെയുണ്ട്, കുഴിമന്തി, ബിരിയാണി അങ്ങനെയൊക്കെ ഉണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്.
അതെല്ലാം ഫുഡിൽ വരുന്നത്.
ആ ചോദ്യം ക്യാൻസൽ.
ഇതാണ് കഥ, ഇതാണ് പ്രശ്നം. ഫുഡ് എന്ന് വെച്ചാൽ അവള് ബർഗറൊക്കെ ഓരോ കാറ്റഗറി, മറ്റത് ഏറ്റവും ഫുഡ് എന്ന് വെച്ചാൽ ഇതെല്ലാം ഒന്നിൽ പെണ്ണാണ്.
പിന്നെ ഫുഡല്ലേ അത്, ബർഗർ ഫുഡ് അത് ക്യാൻസൽ.
അപ്പൊ 1 മാർക്ക്, 2 മാർക്ക്.
ഇല്ല ഇല്ല,
അമ്മ കൂട്ടിയേക്കണേ, അല്ലെങ്കിൽ ഇവിടെ അമ്മേനെ പണിഷ്മെന്റ് ചെയ്യേണ്ടി വരും. അമ്മ ഉറക്കെ പറയും.
എനിക്കൊരു പണിഷ്മെന്റും ഇല്ല.
ആ ഓക്കെ, അപ്പൊ അടുത്ത ക്വസ്റ്റ്യനെ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഡ്രസ്.
വല്ലാത്ത ചതി.
പറഞ്ഞേ പറയടേ.
ഈശ്വരാ.
അറിഞ്ഞൂടെ അറിഞ്ഞൂടെന്ന് പറയാം.
അറിയാം. ചുരിദാർ. ഞാൻ പറയാം. പാന്റും
ഉടുപ്പ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പാന്റ്. എനിക്ക് കോസ്റ്റ്യൂമാണ് ഇഷ്ടം. പക്ഷെ എനിക്ക് കുറച്ചുകൂടെ കംഫർട്ടബിൾ ആവാന്ന് പറയുന്നത് പാൻസ് ഇട്ട് ടോപ്പ് ഇട്ടാ ഇറങ്ങിയാൽ മതി അല്ലേ?
ജയിച്ചു പോ.
അതാണ് എനിക്കിഷ്ടം. അപ്പൊ അമ്മയ്ക്ക് 3 പോയിന്റ്, നാൻസി 1 പോയിന്റ്, നാൻസി 1 പോയിന്റ്. ഓക്കെ, അപ്പൊ അടുത്ത ക്വസ്റ്റ്യനെ, ഞാൻ ലാസ്റ്റ് കണ്ട സിനിമയുടെ പേര്.
കയ്യിൽ നിന്ന് പോണം.
നാൻസി.
എന്റെ തിയേറ്ററിൽ കണ്ടത്
ആ തിയേറ്ററിൽ ഞാൻ ലാസ്റ്റ് കണ്ട സിനിമയുടെ പേര്.
എനിക്ക് സിനിമയുടെ പേരറിഞ്ഞൂടാ. അഭിനയിച്ച ആ ദേവദൂതൻ.
കറക്റ്റ്. ഞാൻ ലാസ്റ്റ് ദേവദൂതനാണ് കണ്ടത്. ദേവദൂതൻ സിനിമ അറിഞ്ഞൂടെ? ഞാൻ മാളിൽ പോയി കണ്ടു, ലുലു മാളിൽ. ഞാൻ ദേവദൂതൻ സിനിമ കണ്ട് കഴിച്ചു. അയ്യോ സെറ്റ്. പക്ഷെ നമ്മൾ നേരത്തെ കുറെ തവണ കണ്ടിട്ടുണ്ടായിരിക്കും, പക്ഷെ തിയേറ്ററിൽ പോയിട്ട് കാണുമ്പോൾ എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, അയ്യോ വേറെ ലെവൽ സെറ്റാണ് സെറ്റ്. എന്തായാലും നിങ്ങൾ കാണണം കേട്ടോ, പറ്റുവാണെങ്കിൽ. മാളിലൊക്കെ നല്ല വില കുറവൊക്കെ ഉള്ളു, വില കുറവൊക്കെ ഉള്ളു.
വിളയല്ല, വിളയല്ല, വില.
അതുപോലെ മണിച്ചിത്ര താഴ് ഇറങ്ങിയിട്ടുണ്ട്, മണിച്ചിത്ര താഴും ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് തിയേറ്ററിൽ പോയിട്ട് കാണാൻ പറ്റും. എല്ലാവരും മസ്റ്റായിട്ട് മണിച്ചിത്ര താഴൊക്കെ കാണുക. അതൊക്കെ തിയേറ്റർ എക്സ്പീരിയൻസ് ആയിട്ടുള്ള സിനിമേഴ്സ് ആണ്. അപ്പൊ നമ്മളൊക്കെ കുഞ്ഞായിരുന്ന പോക്കുള്ള സിനിമയല്ലേ, അപ്പൊ നമുക്ക് പോയി കാണാനുള്ള ഒരു ഭാഗ്യം കിട്ടിയിട്ടില്ല. അപ്പൊ ഇത് കിട്ടിയിട്ടുണ്ട് ഇപ്പം. അപ്പൊ കാണുക.
ഞാൻ പോണെ.
കോൾ വന്ന് അപ്പൊ അറ്റൻഡ് ചെയ്തിട്ട് വേണ്ടി അതുവരെ ആ തിരിച്ചു വന്നിട്ടുണ്ട്. കമ്പനിക്കാരെ വിളിച്ചതാണ്, അതാണ് ഇവിടെ ആർക്കും പറയാതെ ഓടിയത്. ഇതൊക്കെയാണ് പ്രശ്നം, ഒരു വീഡിയോ എടുക്കാൻ സമ്മതിക്കത്തില്ല. പിന്നെ ഞാൻ ഇങ്ങനെ കുറെ ആക്ഷൻ ഒക്കെ കാണിച്ചു പറയുന്നത് എനിക്ക് അറിയത്തില്ല ഗൈസ്. ഇതൊക്കെ ഫസ്റ്റ് ടൈം, ഞാൻ കുറച്ച് വീഡിയോസ് അല്ലേ ഇട്ടുള്ളൂ, അപ്പൊ ഫസ്റ്റ് ടൈമാണ്. അപ്പൊ ഞാൻ ഇങ്ങനെ പഠിച്ച് പഠിച്ച് വേണേ, അല്ലാതെ അഹങ്കാരം ഒന്നുമല്ല, ഇങ്ങനെയൊക്കെ ചെയ്യാനേ അറിയത്തുള്ളൂ. ഞാൻ പഠിച്ച് പഠിച്ച് ശരിയായിക്കൊള്ളാം. ഓക്കെ, ശരിയായിക്കൊള്ളാം.
ശരിയായിക്കോളാം.
അപ്പൊ എല്ലാവരും മണിച്ചിത്രത്താഴ് തിയേറ്ററിൽ പോയി കാണുക. അപ്പൊ ഞാൻ ലാസ്റ്റ് കണ്ടത് ദേവദൂതൻ. അപ്പൊ നിനക്ക് എത്ര പോയിന്റ് ആയി? 2 പോയിന്റ്. അമ്മയ്ക്ക് 3 പോയിന്റ്. അപ്പോഴും അമ്മയാണ് ഇപ്പം മുന്നിട്ട് നിൽക്കുന്നത്. അപ്പൊ ഞാൻ അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കുവാണേ. എന്റെ ഇത് നാൻസിക്ക് പറയാൻ പറ്റിയതാണ്. എനിക്ക് ഇൻസ്റ്റാഗ്രാമില് എത്ര ഫോളോവേഴ്സ് ഉണ്ട്?
120
ഒരു പറഞ്ഞ
കൂടിയല്ലേ എന്നറിയില്ല, 120 സംതിങ് എന്തോ ആണ്.
ആ തെറ്റ്, അമ്മ പറ.
ഇല്ല, 121.
തെറ്റ്.
ഓറഞ്ച്.
മോളല്ലേ, അതുകൊണ്ട് കുറച്ച് കേറ്റിപ്പോയതാണ്, വേറെ പ്രശ്നമല്ല. വണ്ടി പോകുന്നുണ്ട്, ക്ഷമിക്കണം. വീട് റോഡിന്റെ സൈഡിലാണ്ട് വണ്ടി അപ്പോഴപ്പോഴും അങ്ങോട്ട് പോകും. രണ്ടുപേരും പറഞ്ഞത് തെറ്റാണ്.
70 70K.
ചേട്ടാ, അപമാനിച്ചു കഴിഞ്ഞെങ്കി ഞാൻ പോയിക്കോട്ടെ.
ഇപ്പൊ ഞാൻ പറഞ്ഞുതരാം, എനിക്ക് 177K ആണ് ഫോളോവേഴ്സ് ഇൻസ്റ്റാഗ്രാമിൽ.
എടി, ഒരു എട്ടെന്ന് പറഞ്ഞാ ഞാൻ 128K എന്ന്.
20 അല്ല നാൻസി, 70. നോക്ക് നോക്ക്, അപ്പൊ എനിക്ക് 177K ആണ്. ഓക്കെ, അപ്പൊ രണ്ടുപേരും അത് തെറ്റിച്ചു. ഇവിടെ ഒരാൾ സെർച്ച് ചെയ്തോണ്ടിരിക്കുകയാണ്.
178.
അപ്പൊ ഗൈസ്, അവിടെ തപ്പി പിടിച്ച് കുറെ 1 അവർ ലേറ്റർ കണ്ടല്ലോ, സംശയം നിന്നല്ലോ. 177, 100.
27K ആണ് എന്റെ ഫോളോവേഴ്സ്. ഓക്കെ,
ഞാനല്ല,
അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ, എനിക്ക് പോകാൻ ഇഷ്ടമുള്ള പ്ലേസ്. പ്ലേസ് ആണ്. ഇവിടെ തിരുവനന്തപുരത്തുള്ള സ്ഥലമൊന്നുമില്ല.
ഞാൻ പറയാം.
ഞാൻ പറയാം, ഞാനാണ് കൈ വെക്കേ.
ആദ്യം അവളാണ് കൈ.
എറണാകുളം.
അമ്മ പറ.
അങ്ങനെ തന്നെ.
ഞാൻ പറഞ്ഞേ അല്ലെന്ന്.
പിന്നെ ആ അപ്പൊ മണാലി.
അങ്ങനെയല്ല, അമ്മ പറ.
കാശ്മീര്.
ഓക്കെ, രണ്ടും തെറ്റാണ് ഗൈസ്. എനിക്ക് മറ്റേ നമ്മുടെ മാലിദ്വീപ്സില്ലേ, അവിടെ പോകാനാണ് ഇഷ്ടം. അപ്പൊ രണ്ടുപേർക്കും 0 0. അപ്പൊ അമ്മയ്ക്ക് 3, നാൻസിക്ക് 2. ഓക്കെ, അപ്പൊ എനിക്ക് ഷോർട്ട് ഹെയർ ആണോ ലോങ് ഹെയർ ആണോ ഇഷ്ടം? Long hair.
അത് കണ്ടാണ് എവള് മുടി വെട്ടാത്ത. ഇവള് എന്റെ മുടിയെ പിടിച്ച് വെട്ടിപ്പിച്ച്. എനിക്ക് നല്ല ലോങ് ഹെയർ ആയിരുന്നു.
ഗൈസ്, അമ്മ പറഞ്ഞ തെറ്റാണ്.
എനിക്ക് നല്ല ലോങ് ഹെയർ ആയിരുന്നു. ഇവളെന്റെ മുടിയെ വെട്ടിപ്പിച്ച്.
അപ്പൊ എനിക്ക് 3 3.
അമ്മ പറഞ്ഞ തെറ്റാണ് ഗൈസ്. അപ്പൊ ഉത്തരം ശരിയായിട്ടുള്ളത് നാൻസിക്കാണ്. നാൻസിക്ക് എനിക്ക് ഷോർട്ട് ഹെയർ ആണ് ഇഷ്ടം. ഞാൻ ഈ ഹെയർ വെട്ടും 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 അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യും.
ചുമ്മാ പുളുവാണ് ഇവള് പറയണ കേട്ടാ.
എനിക്ക് ലോങ് ഹെയർ എന്ന് വെച്ചാൽ ഇഷ്ടം എന്ന് വെച്ചാൽ ഭയങ്കര ഒന്നും ഇഷ്ടമല്ല. എനിക്കൊരു ഇത്രയൊക്കെ അത്രയൊക്കെ എനിക്ക് ഇഷ്ടമുള്ള, അല്ല ഭയങ്കര ഭയങ്കര പാടാണ് മെയിൻറ്റെയിൻ ചെയ്യാൻ എനിക്ക് ഇത്രയൊക്കെ. ഓക്കെ, അപ്പൊ ഇപ്പൊ എത്രയായി? നാൻസിക്ക് 3, അമ്മയ്ക്ക് എത്ര? 3.
ഞാൻ എന്തായാലും പാവയ്ക്കയും തിന്നൂല്ല, മുളകും തിന്നൂല്ല.
ഇനി അമ്മ തോക്കും.
മസ്റ്റാണത്.
ഓക്കെ, അപ്പൊ അടുത്ത സിമ്പിൾ ചോദ്യമാണ്. സിമ്പിൾ ചോദ്യം, കേട്ടിട്ട് പറയാം. എന്റെ ബർത്ത്ഡേ എന്നാണ്? ഇല്ല, അമ്മ ഇത് സെക്കൻഡ് പറഞ്ഞ അത് ബർത്ത്ഡേ ഡേറ്റ് മാത്രം, ഡേറ്റ് ഓഫ് ബർത്ത് ഒന്നും പറയണ്ട. ബർത്ത്ഡേ
19
എന്ന്?
ഡിസംബർ.
ആ ഓക്കെ, കറക്റ്റ്. ഡിസംബർ 19 ആണ്. അപ്പൊ നാൻസിക്ക് 4, അമ്മയ്ക്ക് 3 3. അമ്മ തിന്നേണ്ടി വരും, എനിക്കറിയാം. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, ശ്രദ്ധിച്ചേക്കാം. ആദ്യം കൈ വെക്കണവര് പറയും, ഇത് എളുപ്പമുള്ള ക്വസ്റ്റ്യൻ ആണ്. ഞാൻ പ്ലസ് 2-ല് എവിടെയാണ് പഠിച്ചത്? ആരാദ്യം വെക്കേ? ഞാൻ.
അടിച്ചിട്ട് ആദ്യമായിട്ടാണ് നമ്മൾ കൈ പൊക്കിയത് ഇത്രയും ക്വസ്റ്റ്യനില്.
അപ്പൊ അമ്മ പറ.
അല്ല ഞാൻ
ധനുശ്വരാന്നാണ്. അമ്മ പറ.
അവിടെ അപ്പുറത്ത് എന്റെ അവിടെ അതിന്റെ പേരെന്തര്? NSS
അപ്പൊ ഞാൻ പഠിച്ചത് NSS-ലാണ് പഠിച്ചത്. പഠിച്ചത് എവിടെന്നാണ്? ധനുശ്വരം എന്ന് പറഞ്ഞ സ്ഥലത്തല്ല.
Dhaneeswaram. NSS Dhaneeswaram.
അങ്ങനെ പറയണ
ആ NSS Dhanush. ഞാൻ ധനുശ്വരെന്ന് പറഞ്ഞു.
ധനുശ്വരം എന്ന് പറഞ്ഞ അമ്മേനെ സോറി, ആരാ മാർക്ക്?
വേണ്ട വേണ്ട, ഒന്നും എനിക്ക് അവക്കില്ല മാർക്ക്.
അതെങ്ങനെ ശരിയാവും?
നീ തെറ്റാണ് പറഞ്ഞത്.
അതെങ്ങനെ ശരിയാവും?
നീ സ്ഥലത്തിന്റെ പേരാണ് പറഞ്ഞത്. ഓ തന്നെ,
ഇല്ല, NSS Dhanushwaram.
അപ്പൊ അമ്മയ്ക്ക് ഒരു മാർക്ക്.
എനിക്കൊരു മാർക്ക്.
അപ്പൊ 3 3 അല്ലേ?
ആ 4 4 പോയ കണക്ക് പോലെ വന്നില്ല.
അല്ല, 4 4 4 4. അടുത്ത ക്വസ്റ്റ്യൻ, എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള മൂവി സിനിമ.
ആ.
അറിയാമോ? ഇല്ല, എനിക്കൊരു ക്ലൂ.
ഞാൻ പറയാം.
ഞാൻ ക്ലൂ കൂടെ താ.
ഇല്ല, അമ്മയ്ക്ക് അറിയാന്നാണ് അമ്മ പറയുന്നത്.
മിണ്ടാണ്ടിരി.
അപ്പൊ അമ്മ പറയും.
അവർക്ക് അറിഞ്ഞൂടാ, എനിക്കറിയാം അവർക്ക് അറിഞ്ഞൂടാ.
ജ്യോതികയുടെ സിനിമയാണ് അവൾക്ക് ഇഷ്ടം. ജ്യോതിക എന്നും.
എടി, പാട്ട് ഏതെന്ന് ചോദിച്ചാൽ എനിക്കറിയാം, സിനിമ ഏതെന്ന് ചോദിച്ചാൽ അത് എന്നെയാന്നൊരു ഡൗട്ട് ഉണ്ട്. അതുകൊണ്ട് നീ ക്ലൂ തരണം.
ഓക്കെ, ആ ശ്രേയയുടെ ഒരു സിനിമ.
ആ, അപ്പൊ എനിക്കറിയാം സന്തോഷം.
അതെ, എനിക്ക് ശാന്തി എനിക്കതെന്ത്, പക്ഷെ അത് ഭയങ്കര ഒരു സിനിമ പ്രേമം അങ്ങനെ ഇഷ്ടമുള്ള ഒരു ഇതല്ല. പക്ഷെ എനിക്ക് എന്തോ എനിക്ക് ഇഷ്ടമാണ്, അത് രസമുണ്ട്. അതുകൊണ്ട് എനിക്ക് അത് പണ്ട് മുതലേ എനിക്ക് അതാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ഇഷ്ടം.
അപ്പൊ എനിക്ക് എത്ര മാർക്കായി?
അമ്മ, അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ, അടുത്ത പറയാൻ പറ്റൂ?
അമ്മ ഇന്ന് പറയും. എത്ര മാർക്ക്?
നിനക്ക് 5, അമ്മയ്ക്ക് 4. അമ്മ പറയാൻ പറ്റൂ?
ആറല്ലേ?
പെട്ടെന്ന് കൈ പൊക്കിക്കൊള്ളാം.
ഒരു മാർക്ക്.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട തമിഴ് നടൻ. നോക്കിക്കൊണ്ടിരിക്കുക അവളെ. വാക്ക് പറയും, ഡാൻസ് പറ.
സൂര്യ.
സൂര്യ. സൂര്യനാണ് ഇഷ്ടം. എല്ലാരെയും എനിക്ക് ഇഷ്ടമാണ് ശരിക്കും, എല്ലാവരെയും ഇഷ്ടമാണ്. എന്നാലും സൂര്യ ഒരു പൊടി കൂടെ ഇഷ്ടമാണ് കൂടുതൽ. എന്ന് വെച്ചാൽ എല്ലാവരെയും ഇഷ്ടമാണ്. ഈ സിനിമയിൽ അഭിനയിക്കുന്ന എല്ലാവരും ഇഷ്ടമാണ്.
അമ്മ ഇന്ന് മുളക് തീർന്നു.
അപ്പം നാൻസിക്ക് 6.
ഞാൻ പറയാം, ഞാൻ പറയാം എന്നാ ഞാൻ പറയും. അല്ലാതെ ഇനി കയ്യൊന്നും ഞാൻ പൊക്കൂല. കൊച്ചു പിള്ളേരല്ലേ.
അതൊക്കെ ബുക്കാണ്.
ഇല്ല, ഞാൻ പൊക്കൂല.
ശരി, എന്നാ ഞാൻ പറയാന്ന് പറഞ്ഞ.
അത് വേണ്ട എന്നാ എനിക്ക്.
ഞാൻ പറയാം എന്ന് ഞാൻ എന്ന് പറയും.
ഓക്കെ ഓക്കെ, നാൻസിക്ക് 6, അമ്മയ്ക്ക് 4.
അയ്യോ, എനിക്ക് എത്ര മാർക്ക്? 7. ഒരു മാർക്ക് അവിടെ പോയി?
നേരത്തെ എത്ര? 5-4 ആയിരുന്നു, ഇപ്പൊ 6-4 ആയി.
അല്ല, ഇടയ്ക്കൊരു മാർക്ക് ഉള്ളവര്.
ഇല്ല, സത്യം അങ്ങ് നോക്കിയോ.
അപ്പൊ
ഫസ്റ്റ് അമ്മ ശ്രദ്ധിച്ചിട്ട്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട തമിഴിലെ നടി.
ഞാൻ
ജ്യോതിക. ഞാൻ എന്ന് പറയൂല. ഞാൻ ഉത്തരം മാത്രം പറയും.
അമ്മ അമ്മ
അത് വേണ്ട. ഞാൻ എന്ന് ഞാൻ പറയൂല. ഉത്തരം ഉത്തരം പറയണം, ഉത്തരം.
മൈനസ് മാർക്ക് കൊടു, മൈനസ് മാർക്ക്, മൈനസ് മാർക്ക്,
അമ്മ അലമ്പാണ്.
മൈനസ് കൊടു.
നമുക്കിതിവിടെ നിർത്താം.
ഓ,
ഞാനാ ജയിച്ച.
എന്തായാലും ജയിച്ചത് നാൻസി ആയിരിക്കും.
എനിക്ക് മുളക് ഉപ്പൊന്നും തിന്നാൻ വയ്യ.
പിന്നെ
ജയിച്ചത് നിർത്തുവാണ് ശരിക്കും. ഈ അടി അപ്പൊ അങ്ങോട്ട് പോവാണെങ്കിൽ അടി നടക്കും. എന്തായാലും കുറച്ച് ക്വസ്റ്റ്യൻസ് ആയി. അപ്പൊ എല്ലാ രണ്ടുപേർക്കും ഏകദേശം ഒക്കെ ഇത് അറിയാം. എന്നാലേ ഏറ്റവും കൂടുതൽ അറിയാവുന്നത് നാൻസിക്കാണ്.
നാൻസിക്കാണ്.
നാൻസിയാണ് ഒരു മാർക്കിന് മുന്നിട്ട്. അതുകൊണ്ട് തന്നെ നാൻസിയാണ് ജയിച്ചത്. അപ്പൊ പണിഷ്മെന്റ് അമ്മയ്ക്കാണ്. പണിഷ്മെന്റ് അമ്മയ്ക്കാണ്. അപ്പൊ പണിഷ്മെന്റ് അമ്മ ചെയ്യണോ വേണ്ടേ? അമ്മ ചെയ്യണോ വേണ്ടേ? അമ്മ ചെയ്യോ?
അമ്മ ആയോണ്ട് വിട്ടോ.
അതിന്റെ ഇടയ്ക്ക് ഫോണിൽ സ്റ്റോറേജ് ഒക്കെ തീർന്നു. അപ്പം ഇതില് എന്തുവാ, അമ്മ പണിഷ്മെന്റ് ചെയ്യണോ വേണ്ടേ എന്ന് നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുക. ഏറ്റവും കൂടുതൽ കമന്റ് അങ്ങനെ വരാല്ല, എന്നാലും ഏറ്റവും കൂടുതൽ എന്താണോ വരുന്നത് അതനുസരിച്ച് നമ്മൾ അടുത്ത വീഡിയോയിൽ അമ്മേനെ കൊണ്ട് പണിഷ്മെന്റ് ചെയ്യിക്കണമെങ്കിൽ ചെയ്യിക്കാം, ഇല്ലെങ്കിൽ വേണ്ട. അപ്പം ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള, ഇൻട്രസ്റ്റിംഗ് അല്ല, ഇതെല്ലാവരും ചെയ്യുന്നതാണ്. എന്നാലും എനിക്ക് എന്തോ കണ്ടന്റ് ചെയ്യാം ചെയ്യാം ഇങ്ങനെ വിചാരിച്ചോണ്ടിരുന്നപ്പോ ഇവരെല്ലാം ഇന്ന് വീട്ടിലുണ്ട്. അപ്പോഴാണ് ഇങ്ങനെ ഒരു കണ്ടന്റ് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമുക്ക് അറിയാലോ, അങ്ങനെയാണ് ഇത്. അതുപോലെ നല്ല നല്ല വീഡിയോസ് ഇനി എന്തെങ്കിലുമൊക്കെ കിട്ടുമ്പോൾ ഇതുപോലെ ലോങ് വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബൈ.
Bye bye.